ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kaliyarmadam Vishnumaya Temple, Thrikkangode, Ottapalam. Medstar Hospital, Suprabhat Arcade, near Sreenarayana Engineering Company, Vadanamkurissi.
ഇത് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വാടനാംകുറിശ്ശിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ 2012 മുതൽ കാർഷിക വിളകളാൽ സമ്പന്നമാണ് സ്കൂൾ അങ്കണം. ഒപ്പം പാട്ടത്തിന് എടുത്ത ഏകദേശം ഒരേക്കറോളം സ്ഥലത്തെ നെൽകൃഷിയും.
പഠനം പാഠപുസ്തകത്തിൽ ഒതുങ്ങി നിൽക്കുന്നു എന്നും കുട്ടികൾ പ്രകൃതിയെ കൂടി പഠിക്കണമെന്നും അതാണ് തൻ്റെ പോളിസിയെന്നും ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും നിലവിൽ പ്രധാന അധ്യാപികയുമായ ഗീത പറഞ്ഞു.
ടീച്ചർ പേര്?
ഗീത.
ഗീത ടീച്ചർ. എത്ര വർഷമായി ഇവിടെ?
4 വർഷമായി.
4 വർഷമായി. നമുക്ക് വാടാനാംകുറിശ്ശി ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാഠ്യവിഷയങ്ങളിൽ എന്നതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളായിട്ടാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനോട് അത്ര തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ട് കാർഷിക മേഖലയിലേക്ക് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ടീച്ചർ നേതൃത്വത്തിലുള്ള അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് എടുത്ത് നീങ്ങാനുള്ളൊരു കാരണം ഏതടിസ്ഥാനത്തിലാണ്?
അത് പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടത്. കുട്ടികൾ എപ്പോഴും പ്രകൃതിയെ മനസ്സിലാക്കി പഠിക്കേണ്ടവരാണ്. അതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ വാടാനാംകുറിശ്ശി ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഇവിടുത്തെ വിദ്യാർത്ഥി കൂടിയാണ്.
പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. നമുക്ക് നമ്മുടെ സ്കൂളിൻ്റെ പരിസരം അതുപോലെ തന്നെ ഇവിടുത്തെ പാരമ്പര്യം ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയണതാണ്.
സ്കൂളിലെ കാർഷിക വിളകളെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്കൂളിലെ എല്ലാ സംഘടനകളുടെയും പിന്തുണ കിട്ടുന്നുണ്ടെന്നും അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിലൂടെയാണ് കാർഷിക മേഖലയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നതെന്നും പ്രധാനാധ്യാപിക പറഞ്ഞു.
സ്കൂളിൽ പണ്ട് മുതലേ തന്നെ ഒരു കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്തു വരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് നമ്മുടെ കോവിഡൊക്കെ വന്ന ഒരു സമയത്ത് പിന്നെ അത് നിന്നുപോയി.
സംവിധാനം
അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ എത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ വീണ്ടും അത് തുടങ്ങണം. നിന്ന് പോയതിനെ ഒന്ന് തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇതൊരു സംസ്കാരം സ്കൂളിലുണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു,
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനക്കാർ, അതുപോലെ തന്നെ അധ്യാപകർ, അങ്ങനെ ഒരു വലിയ കൂട്ടായ്മ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ശക്തിയായിട്ടുണ്ട്.
ശക്തിയായിട്ടുണ്ട്.
പാഠപുസ്തകങ്ങളിൽ കുട്ടികൾ കൃഷിയെ കുറിച്ച് പഠിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ വിത്ത് എന്താണെന്നറിയില്ല, ഞാറ് നടുക എന്താണെന്നറിയില്ല, ഇതൊന്നും അറിയാത്ത ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് കാണാനും അറിയാനുമുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അധ്യാപനത്തിൻ്റെ ഭാഗമാണ്.
വിദ്യാർത്ഥികളെ കാർഷിക മേഖലയിൽ ആഭിമുഖ്യമുള്ളവരായി മാറ്റുക എന്നതുകൂടി ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മടിയും കൂടാതെ പാടത്തേക്ക് ഇറങ്ങാനും വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ഗീത കൂട്ടിച്ചേർത്തു.
ഓക്കെ, നമുക്ക് കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികളിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ ന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ പറയാം ആ രീതിയിലാണ്.
അതെ അതെ അതെ, ജെൻസി, ആൽഫ, അങ്ങനെയൊക്കെ ആണ് ആണ്.
അപ്പോൾ അത് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ പറഞ്ഞതുകൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യുന്നു എന്നൊരു താല്പര്യത്തിലാണോ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള സാങ്കല്പിക കാര്യങ്ങളുണ്ടോ?
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക്, ഈ ഒരു പാരമ്പര്യമുള്ള വീടുകളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനോട് താല്പര്യം ഉണ്ടാവും. നമ്മുടെ ഉദ്ദേശം അത്തരം പാരമ്പര്യമുള്ള ആൾക്കാരെ മാത്രമല്ല, അങ്ങനെയല്ല, ഇതിനോട് ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം.
മാത്രമല്ല, അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലുള്ള മക്കളും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അവർ ഇതൊരു സ്കൂളിൽ നിന്നുള്ള പാഠം നേരെ സമൂഹത്തിലേക്കും വീടുകൾക്കകത്തേക്കും ഒക്കെ എത്തേണ്ടതാണല്ലോ.
അതെ.
അങ്ങനെ അതിനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുക.
ഇപ്പോൾ നേരത്തെ ടീച്ചർ പിന്നെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഒരു 90% ആളുകളെ പോലും ഇവിടെ അറിയുന്നൊരു സാഹചര്യമുണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അത്തരത്തിലുള്ളൊരു പിന്തുണ അത് കിട്ടുന്നുണ്ട്.
ഒരു പിന്തുണ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതൊരു വഴിക്ക് നിൽക്കുമ്പോൾ തന്നെ സാധാരണ നമ്മൾ മറ്റുള്ള കാര്യം പറയുമ്പോൾ ഒരു HM എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കുകളുള്ള ഒരു സമയമാണ്.
അതെ,
കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഒട്ടനവധി ഒരു ഒറ്റ സമയം പോലും ഒഴിവില്ലാത്ത സമയത്തിൽ പണിയെടുക്കേണ്ട ഒരു അവസ്ഥ ഇപ്പം നിലവിലുണ്ട്.
അതെ, ആണ്, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നിട്ടും ഇപ്പോൾ പാടത്ത് കൂടെ നടക്കുമ്പോൾ ടീച്ചർക്ക് യാതൊരു മടിയില്ല എന്നുള്ള ഒരു ഇപ്പോൾ ടീച്ചർക്ക് അത് ഓരോ ഓർഡർ ചെയ്തിട്ട് ഇനി ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യാനുണ്ട്. പക്ഷേ ഞാൻ തന്നെ അത് ചെയ്യുന്ന ഒരു ആത്മാർത്ഥത കാണിക്കുമ്പോൾ നമുക്ക് ആ കൃഷിയോട് അത്രയും താല്പര്യമുള്ളതിനോട് തന്നെയല്ലേ
ഞാൻ വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം ഒരാളോട് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ചെയ്ത് കാണിക്കുക. നമ്മൾ ചെയ്ത് കാണിച്ചൊരു കാര്യം അത് ചെയ്യാട്ടോ നമുക്ക് എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായി മാറുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടായ്മ ഉണ്ടാവുന്നത്.
ഉണ്ടാവുക.
അതല്ലെങ്കിൽ ഓർഡർ ഇടലും അനുസരിക്കലും മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ആത്മാംശം കൊടുക്കും. ആത്മാംശം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും അതെ, അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാവണം.
അതെ, പ്രാവർത്തികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം.
അവർക്ക് നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത് തോന്നിയാൽ മാത്രമേ അവരും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറും,
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളിത് ഇപ്പോൾ ടീച്ചർ നേരത്തെ പറഞ്ഞു, പാരമ്പര്യമുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മറ്റു കുട്ടികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗമാക്കി അത്തരത്തിലുള്ള സന്ദർഭത്തിലുള്ള കുട്ടികൾ ഇത് അതത്ര ആ താല്പര്യത്തിലൂടെ എടുക്കുന്നുണ്ടോ?
ഭാഗമാക്കി മാറ്റുക. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ചില ചില പ്രവർത്തികൾ കാണുമ്പോൾ അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ പാടത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മടിയില്ലാതെ പാടത്തേക്ക് ഇറങ്ങാനും ഞാറ് നടാനും, ഒരു കണ്ടം ഫുള്ള് നമ്മുടെ മക്കളാണ് ഞാറ് നട്ടത് കഴിഞ്ഞ വർഷം. ഈ വർഷം നമ്മൾ വിത്ത് വിതച്ചിട്ടേ ഉള്ളൂ. ഒരു കണ്ടം ഫുള്ള് നട്ടത് മക്കളാണ്. അവർ വളരെ രസിച്ച് ആസ്വദിച്ച് പണ്ട് നമ്മൾ പറയുന്നത് പോലെ പാട്ടൊക്കെ പാടിയിട്ടാണ് കൃത്യമായിട്ടും ആ ഒരു പ്രവൃത്തി അവർ ചെയ്തത്.
അപ്പോൾ താല്പര്യം
അങ്ങനെ അത് താല്പര്യം ഉണ്ടാവുന്നുണ്ട്.
കൃഷിയിൽ ലാഭം പ്രതീക്ഷിക്കുന്നില്ലെന്നും എന്നാൽ ഇത് സംസ്കാരമാണെന്നും അത് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഗീത ആവർത്തിച്ചു. സംരംഭത്തിനു വേണ്ട എല്ലാ ചെലവുകളും PTA-യുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നുണ്ടെന്നും പ്രധാന അധ്യാപിക ഗീത വിവരിച്ചു.
എല്ലാറ്റിൻ്റെ അടിസ്ഥാനം പറയുന്നൊരു സാമ്പത്തികമാണല്ലോ.
അതെ
ഏതൊരു ഇപ്പോൾ കൃഷി നമുക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പ്രാഥമിക ചെലവുകൾ വരും, അതുപോലെ ഇത് ഉൽപ്പന്നങ്ങൾ കൂടുതലായാൽ അത് വിറ്റഴിക്കുന്നൊരു മാർഗ്ഗം കൂടി കാണണം.
അതെ അതെ ആ ആ
നമ്മൾ കുറേ കൃഷി ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്കറിയാം ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്, പച്ചക്കറികളൊക്കെ ആ മേഖലയിൽ പോകുമെന്ന് വിചാരിക്കാം.
ഭക്ഷണം ആ
പക്ഷെ എന്നാലും നേരത്തെ സൂചിപ്പിക്കുന്ന നെല്ലൊക്കെ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനം ഈ ഒരു ആദ്യ പ്രാരംഭ ചെലവുകൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ആ ഇതിൽ നമുക്ക് നമ്മുടെ PTA-യുടെ സഹകരണമുണ്ട്. കാരണം ഇപ്പോൾ ലാഭം ഉണ്ടായാലും അത് നമുക്ക് PTA-യിലാണല്ലോ ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ഇപ്പോൾ നമുക്ക് ആർക്കും അങ്ങനെ പേഴ്സണലായിട്ടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ PTA-യുടെ ആഭിമുഖ്യത്തിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. സാമ്പത്തികമായ ചെലവുകളൊക്കെ തന്നെ അങ്ങനെ PTA ഇടപെട്ടുകൊണ്ട് തന്നെയാണ് വഹിക്കുന്നത്.
പിന്നീട്
പിന്നെ നെല്ല് ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നെല്ല് നമ്മൾ മില്ലിൽ പോയി കുത്തി അങ്ങനെ അരിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ ഒരു ബ്രേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മൾ അത് ചെയ്യാറില്ല. മറിച്ച് നെല്ല് നമ്മൾ സപ്ലൈകോക്ക് കൈമാറും, ആ വിഹിതം നേരെ നമ്മുടെ സ്കൂളിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ അടുത്ത ഒരു
ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്.
അതല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിൽ ഒരു ലാഭം മാത്രമല്ല, ഇതൊരു സ്കൂളാണ്.
നമ്മളൊരു വ്യാവസായിക മേഖലയല്ലല്ലോ
അല്ല, അതെ അതെ അതെ, ഇതൊരു കൃഷീനെ വ്യവസായമായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല.
ചെയ്യുന്നത്.
ഇതൊരു സംസ്കാരമാണ്. ആ സംസ്കാരം കുട്ടികളിലേക്ക് എത്തിക്കുക, അത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം.
അതെ
അപ്പം ചെലവിന് നമുക്ക് എന്താണോ ചെലവായത് ആ ചെലവായതെങ്കിലും കിട്ടുന്ന രീതിയിലേക്ക് മാത്രം, അത്ര മാത്രമാണ് നമ്മളിതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വേറൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു പിന്നെ മാത്രമല്ല സ്ഥലപരിമിതി ഒരു പ്രശ്നം തന്നെയാണ്.
ആ ആ അത് നല്ലോണമുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കൃഷിയൊക്കെ പാട്ടത്തിനെടുത്താണ് ചെയ്യുന്നത്.
അതെ അതെ, ആ പാടം പാട്ടത്തിനെടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാവുന്ന അവർക്ക് നെല്ല് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഇടയിൽ കയറി ചോദിക്കുന്നത്, അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യുമ്പോൾ ഒരു സ്കൂളിലെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു നിൽക്കാം, ബാക്കി ഞങ്ങൾക്ക് ചെയ്യാൻ സൗകര്യമില്ല. ഈ പാട്ടത്തിനെടുത്ത് ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു സ്കൂളിന് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ അത് തുടർന്ന് പോരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ഓ
അതിൽ സാമ്പത്തികം എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് കാണേണ്ടതില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കൊരു നല്ല സപ്പോർട്ടുണ്ടല്ലോ, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും അതുപോലെ തന്നെ നമ്മുടെ PTയും ഈ നാട്ടുകാരും ഒക്കെ തന്നെ സ്കൂളിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അവരുടെയൊക്കെ പിന്തുണ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു വലിയ പ്രതിസന്ധിയും മറികടക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം.
നമുക്ക് ഏത് പ്രോജക്റ്റും കൈകാര്യം ചെയ്യാൻ കഴിയും.
അതെ അതെ, ആ ഒരു ആത്മവിശ്വാസം, അത് ഒരു വ്യക്തി എന്നുള്ള രീതിയിലല്ല, ഒരു വലിയ കൂട്ടം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസം.
അപ്പോൾ വരും കാലങ്ങളിലൊക്കെ നമ്മുടെ ഈ കുറേ കൂടി കാർഷിക മേഖല സജീവമാക്കി കൊണ്ടുപോകാൻ തന്നെയാണോ തീരുമാനം?
ആ അതെ അതെ, അതന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഇതിങ്ങനെ നിന്നു പോകരുത്. കാരണം ഇനി ഇവിടുന്ന് എങ്ങോട്ട് ഞാൻ എവിടേക്ക് പോയാലും ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിന് ഈ ഒരു സംസ്കാരം എന്നും നിലനിന്ന് പോകണം, നിലനിർത്തി കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ വരും തലമുറകൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശവും പാഠം കൂടിയൊക്കെയാണ്.
പാഠം കൂടിയാണത്. അല്ല, അത് തീർച്ചയായും നടന്നു പോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അതെ.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമിയേ നമഃ.
ഇത് കാളിയാർ മഠം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ചരിത്രവും ഐതിഹ്യങ്ങളും ഇടകലരുന്ന വള്ളുവനാടിന്റെ സിരാകേന്ദ്രമായ ഒറ്റപ്പാലത്തിനടുത്ത് തൃക്കങ്ങോട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പാരമ്പര്യ കുലാചാരകർമ്മങ്ങൾക്ക് പ്രസിദ്ധിയാർജിച്ച പുണ്യപുരാതന മഹാക്ഷേത്രം. നിത്യജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും ജാതിമത ഭേദമന്യേ പരിഹാരമരുളുന്ന ഒരു മഹാശക്തി തലമുറകളായി ഈ മഠപ്പുരയിൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്നു.
കാളിയാർ മഠത്തിലെ വിഷ്ണുമായ, കാരുണ്യം തൂകുന്ന ശക്തിമായ, കാളിയാർ മഠത്തിലെ വിഷ്ണുമായ.
ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ആശയവുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ പ്രവർത്തനമാരംഭിച്ചു. 24 മണിക്കൂറും മികച്ച വൈദ്യസേവനങ്ങൾ, ആധുനിക സംവിധാനങ്ങളും പരിചയസമ്പന്നരായ ഡോക്ടർമാരും lab, ECG, pharmacy, observation, nebulization, oxygen തുടങ്ങിയ സൗകര്യങ്ങളും ആകർഷകമായ ഹെൽത്ത് പാക്കേജുകൾ. 53 ടെസ്റ്റുകൾ ഉൾപ്പെടുത്തിയ ഫുൾ ബോഡി ചെക്കപ്പിന് 2500 രൂപ മാത്രം. 650 രൂപയ്ക്ക് 36 പരിശോധനകൾ ഉൾപ്പെടുത്തിയ മിനി പാക്കേജ്. 43 ടെസ്റ്റുകളോടെ മാസ്റ്റർ ഹെൽത്ത് പാക്കേജ് 1750 രൂപയ്ക്ക്. 39 പരിശോധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫാമിലി ഹെൽത്ത് പാക്കേജ് 1100 രൂപ മാത്രം. 14 ടെസ്റ്റുകളുടെ ഡയബറ്റിക് പാക്കേജ് 850 രൂപയ്ക്ക്. 18 പരിശോധനകളോടെ പ്രീമിയം പാക്കേജ് 1200 രൂപ മാത്രം. 23 ടെസ്റ്റുകളോടുകൂടിയ ക്ലാസിക് പാക്കേജിന് വെറും 500 രൂപ മാത്രം. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉൾപ്പെടെ ലഭ്യമാണ്. റിസൾട്ടുകൾ വാട്സാപ്പ് വഴിയും ഇമെയിൽ വഴിയും ലഭ്യമാകുന്നു. കാത് കുത്തിക്കൊടുക്കുന്നതിനും കീറിയ കാത് തുന്നിക്കൊടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കിടപ്പ് രോഗികളെ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നതിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ ഇഞ്ചക്ഷൻ, മുറിവ് ഡ്രസ്സിംഗ്, ബ്ലഡ് സാമ്പിൾ കളക്ഷൻ എന്നിവ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് കരുതലും കൈത്താങ്ങുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ, സുപ്രഭാത് ആർക്കേഡ്, ശ്രീനാരായണ കമ്പനിക്ക് സമീപം, വാടാനംകുറിശി. ഫോൺ 9400047842.
500-ലധികം വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്ന ഈ സ്കൂളിൽ നിന്നും വിളവെടുക്കുന്ന പച്ചക്കറികൾക്ക് വലിയ സ്ഥാനമാണ് ഉള്ളതെന്നും തികച്ചും വിഷരഹിതവും സ്വാദിഷ്ടവുമായ പച്ചക്കറി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സ്കൂളിന് കഴിഞ്ഞതായും ഉച്ചഭക്ഷണത്തിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന ശ്രീജ ടീച്ചർ പറഞ്ഞു. ടീച്ചർ പേര്?
ശ്രീജ.
ശ്രീജ ടീച്ചർ, നമുക്ക് അപ്പോൾ ഈ ഒരു ഉച്ചഭക്ഷണം എന്ന് പറയുമ്പോൾ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോജക്റ്റാണ്.
അപ്പോൾ പരമാവധി സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ഒരു പച്ചക്കറി സ്വന്തം ഉൽപ്പാദിക്കുക എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വാടാനാംകുറുശ്ശി സ്കൂളിലും തരക്കേടില്ലാത്ത ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് ഒരു വിഷരഹിത പച്ചക്കറി എന്നാണല്ലോ അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ടീച്ചറുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
അപ്പോൾ എല്ലാ സ്കൂളുകളിലും ഈ ഉച്ചഭക്ഷണ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയുന്നുണ്ട്, സ്കൂളിൽ പരമാവധി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറികൾ സ്കൂളിൽ തന്നെ ഉണ്ടാക്കാൻ, കൃഷി ചെയ്ത് ഉണ്ടാക്കാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പറയണത്. നമുക്ക് ഒരു 500-600ഓളം കുട്ടികൾക്കുള്ളൊരു പച്ചക്കറി നമ്മുടെ സ്കൂളിൽ ഉൽപ്പാദിപ്പിക്കുക പറഞ്ഞാൽ നമുക്ക് നടക്കാത്ത, പെർ ഡേ ഇത്രയും കുട്ടികൾ ഭക്ഷണം കഴിക്കുക പറയുമ്പോൾ അതിനുള്ള ഇത് നമുക്ക് ഉൽപ്പാദിപ്പിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
പെർ ഡേ എളുപ്പമുള്ള കാര്യമല്ല.
പക്ഷേ അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് നമുക്കുള്ള സ്ഥലത്ത് അത് ഭംഗിയായിട്ട് പറ്റുന്ന കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റണ തക്കാളി, അതേപോലെ പിന്നെ മുളക്, പച്ചമുളക്, വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഇത്തരത്തിലുള്ള ഇത് നമ്മളും കൃഷി ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ
അത് കിട്ടുന്നത് കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക് കൊടുക്കുക തന്നെയാണ് ചെയ്യണത്. കൂടാതെ കുട്ടികൾക്ക് പഴം കൊടുക്കാറ്, നമ്മൾ മുട്ട പഴം, ആ പഴം കൊടുക്കുന്ന ദിവസങ്ങളിൽ ഈ നമ്മുടെ ഇവിടെ ഉണ്ടാവണ അടുക്കള തോട്ടത്തിലുണ്ടാവണ വാഴക്കൊല ഉപയോഗിച്ച് അതിലെ പഴം കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അതും നമുക്കൊരു സന്തോഷമാണ്.
ഇതൊരു 100% നമുക്ക് വിഷരഹിതം എന്ന് ഉറപ്പിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ്. എത്രത്തോളം കുട്ടികളുടെ ഒരു പ്രാതിനിധ്യം ഈ മേഖലയിലുണ്ട്?
കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവർക്കൊരു പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെയാണ് ഇതിലേക്ക് കൂടുതലെത്തുന്നു. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇന്നത്തെ കുട്ടികളുടെ ഒരു ഭക്ഷണ രീതി മാറിയത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
കാരണം അവർക്ക് ഈ പിന്നെ ഫാസ്റ്റ് ഫുഡുകളും മറ്റേ എന്താ പറയുക മന്തി പോലെ അങ്ങനത്തെയൊക്കെ പുറമേ നിന്നുള്ള ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് ഈ ഇത്തരം ഭക്ഷണത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു ഇതാണ് എനിക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഒരു നിർബന്ധിതമായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കഴിക്കുക എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കണമല്ലേ
അപ്പോൾ അതെ അതെ. അപ്പോൾ കുട്ടികൾക്ക് പരമാവധി സ്വാദിഷ്ടമായി വ്യത്യസ്ത തരം വിഭവങ്ങൾ കൊടുക്കുക, അതിലേക്ക് നമ്മുടെ സ്കൂളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി അതിലേക്ക് ഉൾപ്പെടുത്തുക, അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഉച്ചഭക്ഷണ പദ്ധതിയും കൃഷിയുമായിട്ട് അങ്ങനെയൊക്കെയാണ്.
ബന്ധപ്പെട്ട് പോകുമ്പോൾ.
അതെ അതെ.
പക്ഷെ അതിൽ നമുക്കൊരു കൂട്ടായ്മ, അത് ഇപ്പോൾ ഇതിൽ രക്ഷിതാക്കളുടെ കൂട്ടായ്മ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മ, അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പിന്തുണ കിട്ടുന്നു.
അത് പറയാതിരിക്കാൻ വയ്യ. കാരണം അവരാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനം മുഴുവനും. കുട്ടികൾ അതിൻ്റെ ഒരു ഭാഗമാക്കാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം അവർക്ക് സമയത്തിന് കുറേ പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ മറികടന്ന് ഇവരുടെ കൂട്ടായ്മയാണ് ഏറ്റവും കൂടുതൽ. അതിലേക്ക് കുട്ടികളും കൂടി അതിൽ കൂടുമ്പോൾ അവരും അതിൻ്റെ ഒരു ഭാഗമാവണു. അവർക്കതിൻ്റെ ചെറിയ ചെറിയ പാഠങ്ങൾ അവരതിൽ ഉൾക്കൊള്ളണു. അത് അവരുടെ ഒരു ജീവിതത്തിലും അവർക്കതൊരു അനുഭവം.
തൻ്റെ ജോലി സമയം കഴിഞ്ഞാൽ ധാരാളം സമയമാണെന്നും അത് സ്കൂളിലെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്നും സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കൂടിയായ ബാലൻ പറഞ്ഞു.
പേരെന്താ?
ബാലൻ.
ബാലൻ. അപ്പോൾ നമ്മുടെ വാടനാംശ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ നല്ലൊരു പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് പറയുമ്പോൾ താങ്കൾ ഓൾഡ് വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്.
പ്രസിഡന്റ് കൂടിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഏകസ്വരത്തിൽ പറയാറുള്ളത് നമ്മുടെ ബാലേട്ടൻ ആണ് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് എന്ന രീതിയിലാണ്. എങ്ങനെയാണ് അത്തരം ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്കൂൾ തലങ്ങളിലേക്ക് താങ്കളുടെ ഒരു ശ്രദ്ധ കാർഷിക മേഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ എന്തായിരുന്നു അതിനൊരു താല്പര്യം?
ഞാൻ പഠിച്ച സ്കൂള്, എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂള്. അപ്പോൾ എനിക്ക് ജോലി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയമുണ്ട്. 2 മണി കഴിഞ്ഞ കമ്പനിയിൽ നിന്ന് മെറ്റൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം, അപ്പോൾ അത് കുട്ടികളൊത്ത് ചിലവഴിക്കുക, കുട്ടികൾക്ക് എന്തെങ്കിലും കൃഷിയുടെ ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, അത്തരം കാര്യങ്ങളിലായി സ്കൂളിൽ തന്നെ ഒരു ജീവിതം ആ രീതിയിലേക്ക്.
ഓക്കെ. ഈ ഒരു 2 മണിക്ക് ശേഷം നമുക്ക് സജീവമായൊരു സാന്നിധ്യം ഇവിടെ ഉണ്ട് അല്ലേ?
കാർഷിക പ്രവൃത്തികൾക്ക് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ബാലൻ പറയുന്നു.
ഇപ്പോൾ ഒരാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മളൊരു പ്രാവർത്തികമാകാൻ തയ്യാറും കൂടി ആവണം.
അതെ അതെ.
അല്ലാതെ എനിക്കിപ്പോൾ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലിരുന്നോണ്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് താല്പര്യമുള്ളതോടൊപ്പം തന്നെ അത് പിന്നെ പ്രാവർത്തികമാക്കാൻ മറ്റുള്ളവരെ സഹകരിപ്പിക്കുകയും കൂടി ചെയ്യുക എന്നുള്ളതാണ് ഈ മേഖലയിൽ ചെയ്യാനുള്ളത്.
അതെ,
എത്രത്തോളം ആളുകളുടെ പിന്തുണ അല്ലെങ്കിൽ നമുക്ക്
ആളുകൾ സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് നല്ലോണമുണ്ട്. അധ്യാപകരുടെയും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പിന്നെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ സപ്പോർട്ടുണ്ട്. അത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കുട്ടികളും രക്ഷിതാക്കളുടെ ഒരു പങ്കാളിത്തം കൂടി ഉണ്ട് അക്കാര്യത്തിൽ. എന്താ ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടാവുകൊണ്ട് അതിന് കൂടുതൽ സ്കൂള് എന്നുള്ളൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിപ്പോൾ.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥല പരിമിതിയുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഒരു ഏകദേശം 1 ഏക്കറോളം ഭൂമി പാട്ടത്തിലെടുത്താണ് കൃഷി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതൊരു കൃഷിയോട് താല്പര്യം കുട്ടികളെ അതിലെ ആ കൃഷിയിലേക്ക് പിന്നെ കൊണ്ടുവരികയും കൂടി ചെയ്യുക എന്ന ലക്ഷ്യം കൂടിയുണ്ടോ?
അതുകൊണ്ട് അതെ അതെ കുട്ടികളൊക്കെ വെച്ചാൽ പല കുട്ടികൾക്കും നെല്ല് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവർക്ക് നെല്ല് മുളപ്പിച്ച് അത് നനവെച്ച് അതിനെക്കുറിച്ച് പാടത്തെ എങ്ങനെ വെത്ത് വിതയ്ക്കുന്നു, കൊയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ നമ്മളത് അവതരിപ്പിക്കുമ്പോൾ കുട്ടികളത് ഏറ്റെടുക്കുന്ന മനോഭാവം ശരിക്കുമുണ്ടോ ശരിക്കും?
ഇപ്പോൾ കുട്ടികൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആദ്യകാലത്തെ കുട്ടികൾ നന്നായിട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഈ മൊബൈലിൻ്റെ ആതിഥ്യം കൊണ്ടാണോ എന്താ അറിയില്ല, പക്ഷേ കുട്ടികൾക്ക് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട്.
അല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഒരു എന്നാ സ്കൂളുകൾ, പ്രത്യേകിച്ച് ഇതൊരു ഹൈസ്കൂളാണ്. ഈ ഹൈസ്കൂളൊക്കെ ഏറ്റവും കൂടുതൽ ആ കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളാണ്. അപ്പോൾ അവരൊക്കെ ഈ കാർഷിക മേഖലയിലേക്ക് ഇത്തരം നമ്മൾ പിന്നെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ അതിൽ ആകർഷിക്കപ്പെടേണ്ടതല്ലേ?
ആകർഷിക്കപ്പെടണം, വരേണ്ടതാണ്. പക്ഷേ കുട്ടികളെ ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾ വരുന്നില്ല, നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ടൊരു സ്ഥിതി വിശേഷം ഉണ്ട് ഇപ്പോൾ.
കാർഷിക മേഖലയുടെ വിവിധ ഘട്ടങ്ങൾ ഉത്സവാന്തരീക്ഷത്തിൽ നടത്താറുണ്ടെന്നും നടീൽ ഉത്സവം, കൊയ്ത്തുത്സവം, വിളവെടുപ്പുത്സവം തുടങ്ങിയ സമയങ്ങളിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പരിപൂർണ പിന്തുണയുണ്ടെന്നും ബാലൻ പറഞ്ഞു. അപ്പം ഇവിടെ കൊയ്ത്തുത്സവം കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായി നടന്നിരുന്ന സ്കൂളാണല്ലോ.
കൊയ്ത്തുത്സവം നടത്തുന്നുണ്ട്, നടീൽ ഉത്സവം നടക്കാറുണ്ട്. അതുപോലെ നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങൾ പറിച്ചെടുക്കുന്ന അതും അങ്ങനെയൊക്കെ ഒരു വിളവെടുപ്പും അതിൻ്റെ രീതി നടത്താറുണ്ട്.
വിളവെടുപ്പ് കാര്യങ്ങൾ നടക്കുന്നത്.
കഴിഞ്ഞ വർഷം നമ്മൾ നൂറോളം ഗ്രോ ബാഗ് വെച്ചു. അത് ബഹുമാനപ്പെട്ട MLA വന്നാൽ ഉദ്ഘാടനം ചെയ്ത്. അതുപോലെ 20ഓളം റോബസ്റ്റ് കൊല, ഒരു കൊല ഏകദേശം 62 കിലോ.
അല്ല, നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് നല്ലൊരു രീതിയിൽ വിളവെടുക്കുക. കാരണം കൃത്യമായിട്ട് വെറുതെ ഒരു വാഴ വെച്ചു പോവല്ല, അതിനുള്ള പരിചരണം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
അല്ല അല്ല,
അപ്പോൾ അതിന് പക്ഷേ ഒരു വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം നമുക്ക് ചെയ്യുന്നത്.
വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യണേ. ഞാൻ ഒറ്റയ്ക്കല്ല, വിദ്യാർത്ഥികളെ പരമാവധി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യണേ. വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പമുണ്ട്.
മറ്റുള്ള PTA MTA സംഘടനകളുടെയൊക്കെ
PTA, SMC, PTA, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആളുകൾ എല്ലാവരും.
2012 മുതൽ താൻ ഈ വിദ്യാലയത്തിലെ കാർഷിക പ്രവൃത്തികളിൽ പങ്കാളിയാണെന്നും ആരോഗ്യമുള്ളിടത്തോളം കാലവും അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ അനുവർത്തിക്കുന്ന കാലത്തോളവും ഈ മേഖലയിൽ തുടരാൻ തന്നെയാണ് തൻ്റെ താൽപ്പര്യമെന്നും ബാലൻ ആവർത്തിച്ചു. നമുക്ക് പിന്തുണയ്ക്കാം. കൃഷി ഒരു സംസ്കാരമാണ്, അത് പാരമ്പര്യവുമാണ്.
നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് ഇവിടെ പുറത്തുനിന്ന് നമ്മൾ പിന്നെ പാട്ടത്തിനെടുത്താണ് നെൽകൃഷി ചെയ്യുന്നത്. അപ്പോൾ അത്തരം ഒരു ധൈര്യം വരണമെങ്കിൽ അതിൽ നിന്നൊരു നല്ലൊരു ലാഭമാണല്ലോ. ഇപ്പോൾ സാധാരണ രീതിയിലൊരു കൃഷി നഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ടൊരു 4 വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ 4 വർഷമല്ല, 4 വർഷമല്ല, 2012 തൊട്ട് തുടങ്ങിയതാണ്.
2012 തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ടീച്ചറുടെ കാലാവധി വെച്ച് പറഞ്ഞതാണ്, അതല്ല.
ടീച്ചർ കാലാവധി ഞാൻ 2012 മുതലാണ് ഇവിടെ PT അംഗമായിട്ട് വരുന്നത്.
ഓക്കെ. അപ്പോൾ അന്ന് മുതൽ നമുക്ക് ഈ നെൽകൃഷിയുണ്ട്.
അന്ന് മുതൽ നെൽകൃഷിയുണ്ട്.
അപ്പോൾ കൃത്യമായിട്ട് അതിൽ നിന്ന് നമുക്ക് നല്ലൊരു ലാഭം നമുക്ക് കിട്ടാറുണ്ട്.
ലാഭം ഉണ്ടാവാറുണ്ട്. ലാഭം പല പ്രാവശ്യം നമ്മൾ സ്കൂളിൽ അരി ആക്കിയിട്ട് കൊടുക്കാറുണ്ട്.
ആദ്യം ചെയ്തിരുന്നു
സ്കൂളിൽ നമ്മൾ പാലക്കാട് കൊണ്ടുപോയി അരി നെല്ല് പുഴുങ്ങി അരി ആക്കിയിട്ട് വിതരണം ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല പൈസ ലാഭം കിട്ടിയിരുന്നു. ഒരു ഏകദേശം ഒരു 10,000 രൂപകളൊക്കെ ലാഭം കിട്ടിയിരുന്ന സമയം.
ലാഭം കിട്ടിയിരുന്നു.
ഏതായാലും ഇനിയിപ്പോൾ സ്കൂളിൽ താങ്കളുടെ സാന്നിധ്യം എന്തായാലും ഉറപ്പാണ് അല്ലേ? സജീവമായിട്ട് വയ്ക്കുന്ന കാലത്തോളം.
സജീവമായിട്ട് വയ്ക്കുന്ന കാലത്തോളം സജീവമായിട്ട്, സ്കൂൾ അനുവദിക്കുന്ന കാലത്തോളം, അങ്ങനെയാണ് പറയണല്ലോ.
അത് വേണം, അത് വേണം. കാരണം നമ്മൾ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
സ്കൂൾ സ്കൂൾ അധികാരികൾ അനുവദിക്കുന്ന കാലം വരെ സ്കൂളിൽ വരാൻ താല്പര്യമുണ്ട്.
എന്നാലും അപ്പോൾ ആ കാർഷിക മേഖല വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
ഇനി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ. കഴിഞ്ഞ വർഷം തന്നെ 100ഓളം ഗ്രോ ബാഗ് ഈ വർഷത്തെ പുതിയതായി തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ ആകുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഇപ്പോൾ അടുത്ത ആഴ്ചകൾ അത് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഒപ്പം നടീൽ ഉത്സവം, എല്ലാ പരിപാടി, ചെണ്ടുമല്ലി, അങ്ങനെ എല്ലാതും ഉണ്ട്.
എല്ലാ പരിപാടികളും,
ചെണ്ടുമല്ലി ഉൾപ്പെടെ
പൂക്കൃഷി വളരെ നല്ല രസ രീതിയിൽ.
പൂക്കൃഷി.
നമുക്ക് പൂവ് ഓണത്തിന് വിളവെടുക്കാൻ കഴിഞ്ഞില്ല തോന്നുന്നു അല്ലേ?
ഓണത്തിന് വിളവെടുപ്പ് ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയം സ്കൂൾ അടയ്ക്കുക കാരണം നമുക്ക് പറ്റാതിരുന്നത്.
ഏതായാലും അടുത്തൊരു പിന്നെ സങ്കല്പ വർഷത്തിലും ഇതേപോലെ തന്നെ നല്ല രീതിയിൽ പിന്നെ കൃഷി കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് Kaliyarmadam Vishnumaya temple, Thrikkangode, Ottapalam. Medstar hospital, Suprabhat arcade, near Sreenarayana engineering company, Vadanamkurissi.